ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു what I eat in a day ആയിട്ടാണ്. ആദ്യം തന്നെ ഐശ്വര്യമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച്, ഇത് നിർബന്ധമാണ് കേട്ടോ എനിക്ക്. പിന്നെ ഇതാ ചപ്പാത്തിയും മുട്ട റോസ്റ്റും തലേന്നത്തെ 2-3 ചിക്കൻ പീസ് ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. അതൊരു 8:30 9 മണിയൊക്കെ ആയപ്പോഴാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്കൊരു 1:30 ആയപ്പോൾ ഞാൻ മരിയേച്ചീന്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഉച്ചയ്ക്കത്തെ ലഞ്ച് അവിടെ നിന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല നാടൻ നാരങ്ങ അച്ചാറും പപ്പടവും ചിക്കൻ കറിയും കൂട്ടി നല്ലൊരു പിടുത്തം പിടിച്ചിട്ട് ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ അതാ പൊന്നൂന് മസ്ക ചെസ്കേന്റെ ഒരു ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് അതെടുത്ത് രണ്ടെണ്ണം കഴിച്ച്. ഞങ്ങൾ വരുന്ന അറിഞ്ഞ് മരിയേച്ചി കടല വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുറേ ഇരുന്ന് കഴിച്ചേ. അത് എത്ര കഴിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ അറിയില്ല, അത് മുഴുവൻ തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ വൈകുന്നേരം ചായയുടെ സമയമായപ്പോൾ പഴംപൊരി, നല്ല ചൂട് പഴംപൊരിയും ചായയും കുടിച്ചു കേട്ടോ. പിന്നെ രാത്രിയത്തെ കാര്യം പറയണ്ടേ, പൂള പുഴുങ്ങിയതും മീൻ കൂട്ടാനും മീൻ പൊരിച്ചതും ഉച്ചക്കത്തെ ചിക്കൻ കറീന്റെ ബാക്കി, പിന്നെ 2-3 ദോശ, ലാസ്റ്റ് ചോറ്, ഇതെല്ലാം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 1 by 1 ആയിട്ട് എല്ലാം കഴിച്ചേ.